Hi friends, welcome back to my YouTube channel Neethu Nagendran vlogs-ലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് അത്തം തുടങ്ങുകയാണ്. എവിടെയെങ്കിലും അത്തം ഇട്ടിട്ടുണ്ടോ ഞാൻ തിരക്കി തിരക്കി നടന്ന് പോവുകയാണ് ഗൈസ്.
തിരുവാ.
അങ്ങനെ ഒരു അത്തം കണ്ട സന്തോഷത്തിൽ ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണിതാ. അപ്പോഴാണ് റോഡ് അലങ്കാരമൊക്കെ കണ്ടത്. റോഡ് അലങ്കാരം കണ്ടപ്പോൾ സന്തോഷമായി. അപ്പം എന്റെ പ്രതീക്ഷ എന്ന് പറഞ്ഞാൽ റോഡ് അലങ്കാരമൊക്കെ അത്തത്തിന്റെ ഭാഗമായിട്ട് റോഡ് അലങ്കരിച്ചൊക്കെ ഇട്ടേക്കണെയാണെന്ന്. പക്ഷേ എന്നാൽ അങ്ങനെയല്ല, ഇന്ന് വിനായക ചതുർത്ഥി ആയതുകൊണ്ട് അങ്ങനെ അലങ്കരിച്ചിട്ടേക്കണതാണ്. അതൊരു ചെറിയ അമ്പലമാണ്. അങ്ങനെ ഒരു പ്രതീക്ഷയായിട്ട് മുന്നോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. എവിടെയെങ്കിലും അത്തം കണ്ട ഒരു സന്തോഷമല്ലേ. അപ്പോൾ അങ്ങനെ ഭയങ്കര വെയിലാണ് കേട്ടോ, വെയിലത്ത് ഒരു രക്ഷയില്ല. അപ്പോൾ ഗൈസ്, ഞാൻ എന്താ രണ്ടാമത് അത്തം കണ്ട മരുതൂർക്കടവ് പാലത്തിന്റെ അടുത്താണ്. അതായത് അവിടെ ഒരു ബസ് സ്റ്റോപ്പ് ഉണ്ടായിരുന്നു. പിന്നെ നല്ല തണൽ കിട്ടുന്ന രീതിയിലുള്ള മരങ്ങളൊക്കെ നല്ല രീതിയിലുണ്ടായിരുന്നു. അപ്പം ഞാൻ കുറച്ച് നേരം അവിടെ നിന്ന് പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിച്ചതിന് ശേഷമാണ് അങ്ങ് നടന്നു പോയത്. പക്ഷെ അത്രയ്ക്ക് വെയിൽ, ഏകദേശം 1 മണി അടുപ്പിച്ചായിട്ടുണ്ട്. ഈ മരങ്ങളുടെ തണലിലാണ് അവിടെ അത്രയും വെയിൽ കുറവ്. അങ്ങനെ പിന്നെ വീണ്ടും നല്ല രീതിയിൽ വെയിൽ കൊണ്ടു. അങ്ങനെ ഞാൻ ഈ രണ്ട് അത്തം കണ്ട സന്തോഷത്തിൽ നടന്ന് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഇനി അത്തം എവിടെയെങ്കിലും കാണും. വെയിലെല്ലാം ഞാൻ നല്ല രീതിയിൽ കൊണ്ടതിന് ശേഷം ഞാൻ തളർന്നു ഗൈസ്. അപ്പം അങ്ങനെ ഒരു മാംഗോ ഫ്രൂട്ടി വാങ്ങിച്ചു. മാംഗോ ഫ്രൂട്ടി വാങ്ങിച്ചു അങ്ങനെ കുടിക്കാൻ വേണ്ടി അങ്ങനെ ഒരു കടയിൽ കയറി മാംഗോ ഫ്രൂട്ടിയൊക്കെ വാങ്ങിച്ച് അങ്ങനെ റോട്ടിൽ കുടിച്ചുകൊണ്ട് പോവുകയാണ്. അത്രയ്ക്ക് വെയിലൊക്കെ കൊണ്ടങ്ങ് തളർന്നു പോയി ഗൈസ്. ഞാൻ ജ്യൂസൊക്കെ കുടിച്ച് ക്ഷീണമൊക്കെ മാറി അങ്ങനെ എന്താ വീടിന്റെ അടുത്ത് എത്താറായിട്ടുണ്ട്. പിന്നെ ഇങ്ങോട്ട് വരണ വഴിക്കൊരു വീട്ടിൽ കുറച്ച് പൂവ് നിൽക്കണ കണ്ടു. ഇങ്ങനെ റോഡിലോട്ട് ചാഞ്ഞ് നിൽക്കണ കണ്ടു. അപ്പം നാളെ അത്തം ഇടാൻ വേണ്ടി അത് കുറച്ച് ഒടിച്ചെടുത്ത് കൊണ്ടുപോകാമെന്നാണ് വിചാരിക്കുന്നത്. റോഡ് സൈഡിലിങ്ങനെ ചാഞ്ഞ് കിടക്കണേണ് കേട്ടോ. അങ്ങനെ കുറച്ച് ഒടിച്ചെടുക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പം ഞാൻ അങ്ങനെ ഇത് നടന്ന് പോവുകയാണ്. ആ വീട്ടിൻ്റെ മുറ്റത്ത് എത്താറായി. അപ്പോൾ അത് പറിച്ച് വീട്ടിലോട്ട് പോവാം. അങ്ങനെ നാളെ അത്തയിടാൻ വേണ്ടി കുറച്ച് പൂ കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ആ പൂവും കൊണ്ട് പോവുകയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ.